വയ്യ, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ? രണ്ട് ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയും?
എന്ത് സഹായ വേണ്ടത്?
ഈ കടവത്ത് നിന്നും ഞാൻ എൻ്റെ മകളുടെ ശബ്ദം കേട്ടു. അല്പം മുമ്പ് ഈ കുടിലിൽ നിന്നും കേട്ടു. എനിക്കെൻ്റെ മകളെ വേണം.
താൻ ആയിരം തവണ ആവർത്തിച്ചു പറഞ്ഞാലും അത് സത്യമാകണമെന്നില്ല.
ജീവിതത്തിൽ സത്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ നിയമത്തിന്റെ വഴിയിലൂടെ പോകും. അങ്ങനെ പോകുമ്പോൾ താൻ പീഡനക്കേസിന് അഴിയെണ്ണേണ്ടി വരുമോ?
തന്റെ മകളുടെ പേരെന്താണോ?
പാഞ്ചാലി, ചിരിക്കരുത്.
ഇവിടെ എന്താ മഹാഭാരത കഥ നടക്കുകയാണോ? ഇതിഹാസത്തിലെ ആദ്യത്തെ സ്ത്രീ പീഡനമാണ് പാഞ്ചാലി പീഡനം. പാഞ്ചാലിക്ക് മുന്നേ ഇവിടെ ഏതെങ്കിലും പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആരെങ്കിലും പരാതി പറഞ്ഞ് വന്നിട്ടുണ്ടോ?
നിർത്തണോ നിർത്തണോ തന്റെ പഴംപുരാണം? തന്റെ പഴംപുരാണം കേൾക്കാൻ വന്നതല്ല ഞാൻ. എനിക്കെന്റെ മകളെ വേണം. അവളെ വിളിക്കണോ? ഞാൻ അവളെ കൊണ്ടാ പോകും. എനിക്കെന്റെ മകളെ വേണം. മാറി നിൽക്കണോ?
ഞാനിപ്പോ പോകുന്നു. മനുഷ്യന്റെ വേഷങ്ങളും രൂപങ്ങളും ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. മനുഷ്യനെ മനസ്സിലാക്കി വരുമ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരിക്കും. ഞാൻ മന്ദാരക്കടവിലെ കടത്തുകാരനായിരുന്നു. ആ കടവോരത്ത് ഒരു കൊട്ടാരമുണ്ട്, ഒരു വർണ്ണ കൊട്ടാരം. രാത്രി സമയങ്ങളിൽ അവിടുത്തെ മുതലാളിമാർക്ക് പെൺകുട്ടികളെ കൂട്ടിക്കൊടുക്കുന്ന ഏജന്റ് അവൻ. അതിനെതിരെ ഞാൻ ശബ്ദമുയർത്തിയപ്പോ അവിടുത്തെ മുതലാളിമാരല്ലേ തന്നെ ആ കടവത്തേക്ക് വലിച്ചെറിഞ്ഞു കോതേട്ടാ. കോതേട്ടാ, നമ്മുടെ കടവിന്റെ സ്വപ്നം കടിച്ചു കീറുപോയി ചെന്നായ്ക്കള്.
എന്തിനാ കുഞ്ഞൂട്ടാ?
നമ്മുടെ കടവത്തൊരു ബോട്ട് വന്നിരിക്കുന്നു.
കൂട്ടോ
മന്ദാരക്കടവിലെ വാണിഭരാക്ഷസന്റെ ബോട്ടാ അത്. ആ വാണിഭരാക്ഷസന്റെ ശബ്ദം നമ്മുടെ കടവത്തും കേട്ടു തുടങ്ങി. ഇവിടുത്തെ പെൺകുട്ടികളുടെ കണ്ണീരും ചോരയും ഈ കടവിലൂടെ ഒഴുകി പോകുന്നത് കണ്ടുകൊണ്ട് മരിക്കാനുള്ള കോതേട്ടാ നമ്മുടെയൊക്കെ വിധി.
കുഞ്ഞൂട്ടാ, നീ എന്തിനാ ഒരു ഭീരുവിനെ പോലെ സംസാരിക്കണേ? ഭയം മനുഷ്യന്റെ മോശമായ ഒരു വികാരമാണ്. മനുഷ്യൻ ഒരിക്കലും ഭയത്തിന് അടിമപ്പെട്ടുകൂടാ. കുഞ്ഞുകുട്ടനറിയാം, ഈ രാജ്യം ഇന്നേ വരെ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ പ്രതിഷേധത്തിന്റെ ശബ്ദത്തിലൂടെ മാത്രമാണ് നേടിയിട്ടുള്ളത്. കുഞ്ഞുകുട്ടൻ മന്ദാരക്കടവിൽ ആരംഭിച്ച ആ പ്രതിഷേധത്തിന്റെ ശബ്ദം അഗ്നിഹോമമേന്തിയാൽ ഈ പ്രപഞ്ചമാകെ ധ്വനിപ്പിക്കണം. ഇവിടുത്തെ സ്ത്രീ പീഡന ശക്തികളെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് ഒത്തൊരുമിച്ച് പോരാടാം.